നമസ്കാരം. ലോകത്തിൽ ആണും പെണ്ണും മാത്രമേ ഉള്ളൂവെന്നും ട്രാൻസ്ജെൻഡറുകൾ എന്നൊന്ന് ഇല്ല എന്നുമാണ് US president Donald ട്രംപിന്റെ പ്രഖ്യാപിത നിലപാട്. സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ സ്ത്രീ, പുരുഷൻ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളെ മാത്രമേ അമേരിക്കൻ ഫെഡറൽ സർക്കാർ അംഗീകരിക്കൂ എന്ന് പ്രഖ്യാപിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചിരുന്നു. അതിനു പുറമെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും കായിക ഇനങ്ങളിൽ നിന്ന് ട്രാൻസ്ജെൻഡർ അത്ലറ്റുകളെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവും നടപ്പാക്കി. ട്രംപിന്റെ ഈ നിലപാടുകളെല്ലാം പുകഴ്ത്തി മതപ്രഭാഷകൻ simsarul haq hudavi നടത്തിയ പ്രസംഗം വിവാദമായിരിക്കുകയാണ്. ട്രംപ് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുക എന്നതിനെക്കുറിച്ച് ധാരണയില്ലെന്നും എന്നാൽ ട്രാൻസ്ജെൻഡർ വിഷയത്തിൽ ട്രംപിന്റെ തീരുമാനം അംഗീകരിച്ചേ മതിയാകൂ എന്നുമാണ് മതപ്രഭാഷകന്റെ അഭിപ്രായം. ട്രംപിൽ ചില നന്മകളുണ്ടെന്നും അത് സ്വീകരിക്കുന്നതിൽ തെറ്റില്ലെന്നും simsarul haq hudavi പറഞ്ഞു. താൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന ട്രംപിന്റെ വാക്കുകളെയും ഹുദവി പുകഴ്ത്തി. ഡൊണാൾഡ് ട്രംപിൽ ഇത്തരം പല നന്മകളുണ്ടെന്നും നമുക്ക് സാധ്യമായത് സ്വീകരിക്കാമെന്നും ഹുദവി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ഹുദവിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഡൊണാൾഡ് ട്രംപ് വന്നു, മൂപ്പർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുക എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു നല്ല കാര്യം ചെയ്തത് അംഗീകരിക്കേണ്ടി വരും. എന്താ അദ്ദേഹം പറഞ്ഞു? രണ്ട് ജെൻഡർ മാത്രമേ ഈ ലോകത്തുള്ളൂ, മെയിൽ ആൻഡ് ഫീമെയിൽ. ട്രാൻസ്ജെൻഡറിന്റെ പരിപാടിയില്ല. നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കി വരാൻ നിൽക്കേണ്ട, ഒരു കുട്ടിക്കും ഒരു ആനുകൂല്യം തരില്ല. ട്രംപ് പലതും വിളിച്ചു പറയും, എന്നാൽ അദ്ദേഹത്തിന്റെ ചില നല്ല കാര്യങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ജനിച്ചിട്ട് ഇതുവരെ ഒരിറക്ക് കള്ള് കുടിച്ചിട്ടില്ല എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും സിഗരറ്റ് വലിച്ചിട്ടില്ലത്രേ അദ്ദേഹം പറയുന്നു. എനിക്കൊരു സഹോദരനുണ്ട്, അയാളുടെ പേര് ഫ്രെഡ് എന്നാണ്. എൻ്റെ സഹോദരൻ he was a very good brother, പക്ഷേ കള്ളുകുടിയനാണ്, കുടിച്ച് ജീവിതം തകർന്നു. എന്നോട് പറയും, ഡൊണാൾഡ് നീ കുടിക്കരുതെന്ന്. ജ്യേഷ്ഠൻ്റെ ഉപദേശമാണ്. ട്രംപിന് 8 വയസ്സുള്ള ഒരു മകനുണ്ട്. അവനോട് പറയുന്നുണ്ട്, son never drink in your life. ആൽക്കഹോളോ മറ്റു ലഹരിയോ ഈ ജീവിതത്തിൽ നിന്റെ വായിലൂടെ കടക്കരുതെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും നീ പുകവലിക്കരുത്, കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിൽ ചില നന്മകളുണ്ട്, ആ നന്മകളിൽ നമുക്ക് പറ്റുന്നതെടുക്കാം. നന്മയെ നന്മയായി നമ്മൾ അംഗീകരിക്കണം. അദ്ദേഹം കൊണ്ടുവന്ന ആദ്യ പ്രഖ്യാപനം അതാണ്. ഇവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ പുതിയൊരു ജെൻഡർ ഉണ്ടാക്കണ്ട. അതേസമയം ഹുദവിയുടെ പ്രസംഗത്തിനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗസ വംശഹത്യ യുദ്ധത്തിന്റെ പിന്നിലെ യഥാർത്ഥ അജണ്ടയെന്നും ആരൊക്കെയാണ് അതിന്റെ ഗുണഭോക്താക്കളെന്നും മനസ്സിലാക്കാൻ പോലും ഹുദവിക്ക് സാധിക്കുന്നില്ല. കള്ളു കുടിക്കാത്ത ട്രംപിനോടുള്ള സ്നേഹത്താൽ അന്ധനായ ഇയാൾക്ക് ഗാസയിൽ ഇനിയും ബോംബിട്ട് കൊന്നു തീർക്കാൻ ഒരുങ്ങുന്ന രക്തപാനിയായ ട്രംപിനെ കാണാനാകാത്തത് യാദൃശ്ചികമല്ല. simsarul haq hudavi അഥവാ ഗ്രന്ഥം ചുമക്കുന്ന കഴുത തുടങ്ങിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. നേരത്തെ ഓണം, ക്രിസ്മസ് പോലെ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കരുതെന്നുമുള്ള simsarul haq ഹുദവിയുടെ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. US പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ടൈമിൽ ഡൊണാൾഡ് ട്രംപ് സൈന്യത്തിൽ ട്രാൻസ്ജെൻഡർ സൈനികർക്ക് നിരോധനം പ്രഖ്യാപിക്കുകയും ട്രാൻസ്ജെൻഡർ ഉദ്യോഗസ്ഥരുടെ റിക്രൂട്ട്മെന്റ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 2021 അധികാരമേറ്റ ശേഷം ജോ ബൈഡൻ ഈ നയം മാറ്റുകയായിരുന്നു.